2 ദിവസത്തേക്ക് മുന്നേ സ്പെയിൻ മാധ്യമപ്രവർത്തകനായ ഏഞ്ചൽ ഗാർസിയ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. സ്പാനിഷ് മിഡ്ഫീൽഡറായ ഫ്രാൻ ഗാനസറിനെ സ്വന്തമാക്കാൻ ISLലെ പോയിന്റ് ടേബിളിൽ നിൽക്കുന്ന ഒരു തലപ്പത്തുള്ള ഒരു ടീം ശ്രമിക്കുന്നു എന്നായിരുന്നു. നമുക്കിതിലൂടെ വ്യക്തമാക്കാൻ സാധിക്കുന്നത് അതൊന്ന് FC ഗോവയും ഒന്ന് കേരള ബ്ലാസ്റ്റേഴ്സുമാണ്. ഇവർക്കാണിപ്പോൾ മിഡ്ഫീൽഡറിന് ആവശ്യം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മജിഷ്യനും ക്യാപ്റ്റനുമായ അഡ്രിയൻ ലൂണ പരിക്ക് പറ്റി പുറത്തു പോയിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ. 2-3 ദിവസങ്ങൾക്ക് മുന്നേ FC ഗോവയുടെ താരമായ വിക്ടർ റോഡ്രിഗസും പരിക്ക് പറ്റി പുറത്തു പോയിരുന്നു. കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ഗോവൻ മാധ്യമ പ്രവർത്തകനായ മാർക്കസ് മർഗിലോ റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. മാർക്കസ് മർഗുലോന്റെ റിപ്പോർട്ടിൽ പറയുന്നത് ഈ FC ഗോവയല്ല ഈ താരത്തിനായി ശ്രമം തുടങ്ങുന്നതെന്നും പക്ഷേ അത് കേരള ബ്ലാസ്റ്റേഴ്സ് ആണോ അല്ലയോ എന്നും ഇപ്പോൾ ഉറപ്പിച്ച് പറയാൻ കഴിയുന്നില്ലെന്നുമാണ് ഇപ്പോൾ മാർക്കസ് മർഗിലോയുടെ റിപ്പോർട്ട്. പക്ഷേ നമുക്കൊരു കാര്യം പറയാൻ കഴിയുന്നത് ഇത് കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെയായിരിക്കും ഈ താരത്തിനായി ശ്രമം തുടങ്ങിയിട്ടുള്ളതെന്നാണ് നമുക്കിപ്പോൾ ഉറപ്പിച്ച് പറയാൻ കഴിയുന്നത്. പക്ഷേ ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വരാനുണ്ട്. അതിനെക്കുറിച്ചുള്ള വ്യക്തമായ റിപ്പോർട്ടുകളൊക്കെ കിട്ടുമ്പോൾ വീഡിയോ ഇറക്കാനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching.